ഗൈസ്, അപ്പൊ ഞങ്ങൾ അടിപൊളി നാല് പൂവൻ താറാവിനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ താറാവ് കൊണ്ട് ഞങ്ങൾ അടിപൊളി താറാവ് കറി വെക്കാൻ പോവാ.
കറി തിളയ്ക്കുന്ന ശബ്ദം വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? ആഹാ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ താറാവ് ഇങ്ങനെ തിളച്ച് മറിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രക്ഷയില്ലാത്ത മണമാണ് വരുന്നത് കേട്ടോ. ഗൈസ്, അപ്പൊ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ കറി ഏകദേശം വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചടാ.
നടക്കുന്ന ഗ്രേവി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട്
ഉം
ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് എടുത്ത് പിടി.
ആ ആഹാ ഉം പൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പോവാണ്.
ഒരു പിടി എന്റെ മക്കളെ.
ആ കിടുങ്ങിവിടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം അല്ലുപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നൊരു അടിപൊളി താറാവ് കറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ഇവിടുത്തെ താറാവ് കറിന്ന് പോയി നല്ല വലിയ താറാവ് നോക്കി നാലെണ്ണത്തിനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് അതിനെ കറി വെക്കാൻ പോവാ.
ഗൈസ്, അപ്പൊ നമ്മുടെ ദാസവൻ പറഞ്ഞ പോലെ ഇന്ന് അടിപൊളി താറാവ് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ കുറച്ച് നാളായി താറാവ് കറി കൂട്ടിയിട്ട്. അതുപോലെ തന്നെ ഞാനും രേഷും നാട്ടിലില്ലായിരുന്നു, ഹൈദരാബാദിലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെ രണ്ട് വീഡിയോസിലൊന്നും കാണാഞ്ഞല്ലേ.
അതെ
നമ്മളിന്ന് പൊളിക്കാൻ പോവല്ലേ ഗൈസ്? അപ്പൊ അതുപോലെ നമ്മുടെ പിള്ളേരുടെ സ്കൂളെല്ലാം തുറന്നു കേട്ടോ.
ആ, ഞാനിന്നലെ സ്കൂളിൽ പോയായിരുന്നു ഗൈസ്.
സ്കൂളെല്ലാം തുറന്നില്ലേ? ആണല്ലേ?
ഞാനും പോയായിരുന്നു ഗൈസ്.
സ്കൂളിൽ പോയിരുന്നോ?
ഞാനും പോയായിരുന്നു ഗൈസ്.
നീയോ?
ഞാനും പോയായിരുന്നു ഗൈസ്.
നീയോ?
ഞാൻ പോയില്ല, ഞങ്ങള് ക്യാമ്പാ.
ക്യാമ്പാ? എന്ത് ക്യാമ്പ്?
എന്താ വെള്ളം പൊക്കം.
വെള്ളപ്പൊക്കത്തിനൊക്കെ.
വെള്ളം പൊങ്ങി നിങ്ങളുടെ സ്കൂളിൽ ക്യാമ്പ് ഉണ്ടല്ലേ? അതുകൊണ്ട് ഇവന്മാര് പോയില്ല. അച്ഛാ പിന്നെന്താ പറയാനുള്ളത്?
ആ പറയാനുള്ളത് നല്ലത് തന്നെ.
അതെ
മഴക്കാലം മഴ മഴയൊക്കെ ആയിരുന്നു, വെള്ളമൊക്കെ പൊങ്ങി കയറി ഇറങ്ങി പോയി.
അതെ
ആ ഇനിയിപ്പോൾ പിന്നെ പട്ട കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇന്നിവിടെ ഉണ്ട്. ഇന്നവർക്ക് അവധിയാണ്.
ഉം
ആ അപ്പോൾ കുറച്ച് പേരുടെ സ്കൂളിൽ ഇന്ന് വെള്ളപ്പൊക്കമായിട്ട് ദുരിത ദുരിതാശ്വാസത്തിൻ്റെ ഇതിൽ അവർക്ക് ക്യാമ്പാണ് അവിടെ. അപ്പോൾ ഇന്ന് അടിച്ചു പൊളിക്കാൻ വന്നിരിക്കുകയാണ്.
അതെ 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 അതെ
താറാവ് കറി കൂട്ടി ഒരു പിടി പിടിക്കാൻ ആ എത്തിയിരിക്കുകയാണ്.
ഒരു അവധി തന്നേക്കുവാണ് ഗൈസ്.
എന്താ
ഒരു അവധി തന്നേക്കുവാണ് ഗൈസ്.
താറാവ് കറിക്ക് വേണ്ടിയോ?
അല്ല ഗൈസ്, ഞാൻ ഇത്രയും നാൾ സ്കൂളിൽ പോയില്ല.
പിന്നെ
എനിക്ക് വെള്ളപ്പൊക്കം ആയതുകൊണ്ട് അവിടെ നിന്ന് ഞാൻ നീന്തി വന്നതാണ് ഗൈസ്.
അതെ.
അതെ ഗൈസ്.
ഞങ്ങൾ ഇന്ന് നല്ലൊരു അടിപൊളി താറാവ് കറി വെക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളെല്ലാം ഇന്നുണ്ട്, ഒരുപാട് നാൾ കൂടി.
ആ
പിന്നെ ഞങ്ങളുടെ മോടെ മോളാ ഇത്, അ- അലീസ വന്നിട്ടുണ്ട്, കോയമ്പത്തൂക്കാരി. ഇനി ഒരാഴ്ച കഴിഞ്ഞ് അവളങ്ങ് പോകും.
ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവല്ലേ? ഒരു ഹായ് പറഞ്ഞേ.
ആ, നേരത്തെ നമ്മുടെ ഒരു ഹായ് പറ.
ഇങ്ങനെ വഴക്കാളി കേട്ടോ. അന്ന് വന്നപ്പോൾ ഇവള് ഭയങ്കര പാവമായിരുന്നു, ഇപ്പൊ ഭയങ്കര വഴക്കാളിയാണ്. പിള്ളേരെ എല്ലാവരും ഇടിക്കുന്നുണ്ടല്ലേടാ. ഇതാരാ മോനെ? ഇതാരാ?
അയ്യോ
അല്ലു. ഓക്കെ, എന്താ
അയ്യോ ചേച്ചി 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 എടുക്കെടുക്ക്.
എന്താ പറ്റി? കേട്ടോ, വഴക്കാ വഴക്കാ. രേശുവിനൊക്കെ നല്ല അടി കിട്ടുന്നുണ്ട് ഇവിടെ. ഇതിലടി ഏ നല്ല അടി കിട്ടുന്നുണ്ട്.
അയ്യാ, എനിക്ക് ഇവിടെ കണ്ണിനിട്ട് അടി കിട്ടിയത്.
ഉം ഗൈസ്, പ്രഭാകരനൊക്കെ വന്നിട്ടുണ്ട് വീഡിയോക്കകത്ത്. പ്രഭാകരൻ ഇവിടെ ഇല്ലായിരുന്നു. ഗൈസ്, അപ്പൊ ഒത്തിരി പണിയുണ്ട്, നമ്മുടെ താറാവിനെയൊക്കെ ഡ്രസ്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു അടിപൊളി താറാവ് കറി വെക്കാനായിട്ട് പോവാണ്. ഞാൻ എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ അടിപൊളി നാല് പൂവൻ താറാവിനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ താറാവ് കൊണ്ട് ഞങ്ങൾ അടിപൊളി താറാവ് കറി വെക്കാൻ പോവാ.
താറാവേ താറാവേ നീന്തി കളിക്കുന്ന താറാവേ, താറാവേ താറാവേ നീന്തി കളിക്കും താറാവേ, ആരം നിറഞ്ഞ കുളത്തിൽ പോലും നീന്തി കളിക്കും താറാവേ, ആരം നിറഞ്ഞ കുളത്തിൽ പോലും നീന്തി കളിക്കും താറാവേ, താറാവേ താറാവേ നീന്തി കളിക്കും താറാവേ, താറാവേ താറാവേ നീന്തി കളിക്കും താറാവേ.
ഗൈസ്, അപ്പൊ നമ്മുടെ താറാവിനെ ഡ്രസ് ചെയ്യാൻ നമ്മുടെ അച്ഛൻ തന്നെ വെള്ളം തിളപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഗൈസ്, അപ്പൊ അതെ നമ്മുടെ അച്ഛനും ദാസപ്പനുമാണ് നമ്മുടെ താറാവിനെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വെള്ളത്തിൽ പുഴുങ്ങിയിട്ട് അതിന്റെ പൂട ഇങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ്. അല്ലടാ, നല്ല പണിയാണോ?
അതെ, കുറച്ച് പണിയാ, ഇച്ചിരി കട്ടിപ്പണിയാ, പൂട മൊത്തം പറിക്കണം.
കുറച്ച് പണിയല്ലേ? ആണല്ലേ. ദാസപ്പൻ അതിന്റെ നല്ല സ്കില്ലാണ് നമ്മുടെ ഈ താറാവ് കോഴിയൊക്കെ ഇങ്ങനെ എടുക്കാനൊക്കെ ആയിട്ട് അല്ലേ? അച്ഛൻ തന്നെ ഇവിടെ കയറിൽ ഇങ്ങനെ കെട്ടി തൂക്കിട്ടാണ് ഇങ്ങനെ പറിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
നല്ല പണിയാ, നല്ല പണിയാ, നല്ല പണിയാ. ആ അല്ലെ ഇരുന്നോണ്ട് വേണം.
അപ്പൊ ഇരുന്നോണല്ലേ?
ഗൈസ്, അപ്പൊ നമ്മുടെ താറാവിന്റെ പപ്പും പൂടയെല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വെട്ടി പീസാക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ താറാവെല്ലാം നമ്മൾ വെട്ടി പീസാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനി കഴുകണം, എന്നിട്ട് വേണം നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് കഴുകിയിട്ട് വരാം.
നമ്മൾ കുക്കിങ്ങിലേക്ക് പോകാനായിട്ട് പോകണം കേട്ടോ. അപ്പൊ ദേ ബാക്കിൽ എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അതെ,
അപ്പൊ ദേ നമ്മുടെ ദാസപ്പനും അച്ഛനോട് നമ്മുടെ താറാവിനൊക്കെ വെട്ടി കാണിച്ച് നല്ല സെറ്റ് ആക്കി ദേ സൈഡിൽ വെച്ചിട്ടുണ്ട്. എന്ത് കാണിച്ചേ, ഇവിടെ അടിപൊളിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ അതേ ഇരിക്കണേ.
അപ്പൊ ദേ അച്ഛൻ ഇവിടെ തീയെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി പാചകത്തിലോട്ട് പോകാനായിട്ട് പോയല്ലേ?
അതെ
അതെ,
ഏഹ് അപ്പൊ അടുത്ത ആദ്യം എന്താ വെച്ചാ ചട്ടി വെച്ചു കൊടുക്ക്, വെച്ചോ.
ചട്ടി വെക്കാം.
ഗൈസ്, അപ്പൊ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാകട്ടെ.
ഗൈസ്, അപ്പൊ നമ്മുടെ പാത്രമെല്ലാം ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, ഒഴിച്ചു.
നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഓക്കെ
ആ ഇട്ടോട്.
നമുക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം.
ഓക്കെ
ഗൈസ്, അപ്പൊ ഈ തേങ്ങാ കൊത്തൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
അടുത്ത നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇട്ടോ ഇട്ടോ.
ഗൈസ്, അപ്പൊ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഗൈസ്, അപ്പൊ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഗൈസ്, അപ്പൊ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഗൈസ്, എന്നിട്ട് നമുക്ക് ഇതിന്റെ പേര് എനിക്ക് കിട്ടത്തില്ല.
സവാള
ആ സവാള പറ.
സവാള മൂത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി മുളകും തക്കാളി ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇട്ടോ ഇട്ടോ.
കമത്തറ പൊട്ട.
കമത്തറ പൊട്ട.
ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
കേട്ടോ.
ഗൈസ്, അപ്പൊ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മണം എനിക്ക് അടിക്കുന്നുണ്ട്. ഇതിനകത്ത് ബീഫ് ഇടുമ്പോൾ നമുക്ക് നല്ല മണം കിട്ടുന്നതായിരിക്കും. അല്ല കോഴി അല്ല താറാവ് ഇടുമ്പോൾ നമുക്ക് നല്ല മണം കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ തിന്നണം, നല്ല ടേസ്റ്റ് ഉണ്ടാകും.
ഉം
സൂപ്പറാ.
വയ്യടാ, എന്താ പറ്റി നിനക്ക്? ഏ തലവേദനയോ? ഇവനെന്താ പറ്റില്ലപ്പാ?
ആ അറിയത്തില്ല ഗൈസ്.
ഏ വയ്യ അവന്.
ആ അറിയത്തില്ല. ആ
ഗൈസ്, അപ്പൊ നമ്മുടെ ശ്രേയാണെങ്കിൽ ചെറുതനേന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ താറാവ് കറി വെക്കുമെന്ന് അറിഞ്ഞപ്പോ തന്നെ പെട്ടിവണ്ടി വിളിച്ച് വന്ന് ശ്രേയ. ഗൈസ്, അപ്പൊ നമ്മുടെ സവാളയും പച്ചമുളകും തക്കാളിയും എല്ലാം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാമേ.
കൊടുക്കാം.
അപ്പൊ എന്തൊക്കെയാ പറ?
മുളക് പൊടി, മല്ലിപ്പൊടി, ഗ- ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യം നല്ല മുളക് പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
ഗരം മസാലപ്പൊടി. കുറച്ച് മുമ്പ് നമ്മൾ ഉപ്പും പിന്നെ മഞ്ഞപ്പൊടി ഇട്ടതാ.
ആ ഇട്ടതാണല്ലേ?
ആ, ഉപ്പില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇടാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഇപ്പൊ കളറെല്ലാം അങ്ങ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മസാലയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആഹാ,
നല്ല മണം വരുന്നുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മുടെ മസാല എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമുക്കപ്പോ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ താറാവ് കറിക്കുള്ള ഗ്രേവി ഇതേണ്ടേ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് താറാവിനെ ഇറക്കി കൊടുക്കാം.
ആ.
ഗൈസ്, അപ്പൊ നമ്മുടെ താറാവിനെ എല്ലാം ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഗൈസ്, അപ്പം നമ്മുടെ താറാവിനെയൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മുടെ താറാവിനൊക്കെ നമ്മൾ അവിടെ അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇനി കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. നല്ല രീതിയിൽ നമ്മുടെ താറാവ് വേകണം കേട്ടോ. അപ്പം അച്ഛൻ ഇനി എത്ര നേരം എടുക്കും അച്ഛാ വെക്കാൻ?
ഒരു മണിക്കൂർ വേണം. അപ്പോൾ നല്ലപോലെ സെറ്റായിട്ട് വരും.
അടിപൊളി താറാവല്ലേ?
ആ അടിപൊളി താറാവണ, അ- അടിപൊളി കറിയായിരിക്കും.
അടിപൊളി കറിയായിരിക്കും, സെറ്റ് കറിയായിരിക്കും അല്ലേ?
സെറ്റ് കറിയായിരിക്കും. ആ, നല്ല കറിയായിരിക്കും.
അമ്മയാണ് കൂട്ടെല്ലാം പറഞ്ഞു കൊടുത്തതല്ലേ?
ഉം, ഇനിയുണ്ട്.
ഇനിയുണ്ട് കൂട്ടില്ലേ?
ആ, കുരുമുളക് പൊടി, തേങ്ങാപ്പാൽ, ഉം, മസാല ചതച്ചതിടണം.
ആ ഉം
ഇനിയുണ്ട്.
ഇന്ന് സ്പെഷ്യലാ,
ഇനി ഏ
ആ, ഇനി
ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചുള്ളത് അല്ലേ അമ്മേ?
ആ
തേങ്ങാപ്പാൽ ഒഴിച്ചുള്ളതാണല്ലേ?
ആണ്.
അതെ.
ഗൈസ്, അപ്പൊ നമ്മുടെ കറി തിളയ്ക്കുന്ന ശബ്ദം വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? എടാ ഒന്ന് തുറന്നു നോക്കിയാലോ? ഒന്ന് തെറുക്കെന്ന് വലിച്ചടാ, കൈ പൊള്ളല്ലേ. അയ്യോ, ആഹാ, ഓ അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറി കിടന്ന് തിളയ്ക്കുന്നുണ്ടോ? ഓ ഒരു രക്ഷയില്ല. വലിച്ചേ വലിച്ചേ. ഗൈസ്, അപ്പൊ നമ്മുടെ താറാവ് ഇങ്ങനെ തിളച്ച് മറിഞ്ഞോണ്ടിരിക്കണം കേട്ടോ. അപ്പൊ ഒരു രക്ഷയില്ലാത്ത മണമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഒരു രക്ഷയില്ല, കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഈ കറി ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്ന കാണാനായിട്ട് തന്നെ. ഗൈസ്, അപ്പൊ നമ്മുടെ ശ്രേയാണെങ്കിൽ ഏതാണ്ട് കയ്യിലേതാണ്ട് ചെയ്യാൻ പോവാന്നൊക്കെ പറഞ്ഞു. എനിക്ക് അറിയത്തില്ല എന്തോ അടി എന്തോ പറയാ, എന്തോ ചെയ്യാൻ പോന്നേ?
സ്ട്രോബെറി. അതിങ്ങനെ രാജാവേ രാജാവേ എന്നെ കല്യാണം കഴിക്കാൻ ചോദിച്ചു, ചേട്ടനില്ലെന്ന് പറയുമ്പോഴത്തേക്കിനും ഞാൻ തിരിച്ചിങ്ങനെ വേദനിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഓരോ ജീവികളുടെ ഒക്കെ
ഓക്കെ ഓക്കെ, അപ്പൊ ഞാനെന്താ ചെയ്യേണ്ടത്?
ഇല്ല ഇല്ല എന്ന് പറയണം.
ഇല്ല ഇല്ല എന്ന് പറയണം.
ആ, ഫസ്റ്റ് കടുവയാ.
ഓക്കെ. ആ
രാജാവേ രാജാവേ എന്നെ കല്യാണം കഴിക്കാമോ?
ഇല്ല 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 ഇല്ല, വേണ്ട, ഭാര്യയുണ്ട് എനിക്ക്.
അടുത്ത ആന. രാജാവേ രാജാവേ എന്നെ കല്യാണം കഴിക്കാമോ?
ഇല്ല പറ്റത്തില്ല, വേണ്ട, ഭാര്യ നിൽക്കുക വന്ന്
അടുത്ത എന്തുവായിരുന്നു? പാമ്പ്. രാജാവേ രാജാവേ എന്നെ കല്യാണം കഴിക്കാമോ?
കഴിച്ചോടി.
അടുത്ത ഉറുമ്പ്. രാജാവേ രാജാവേ എന്നെ കല്യാണം കഴിക്കാമോ?
എന്ത് ഇവള് പറഞ്ഞെനിക്ക് മനസ്സിലാകുന്നില്ല. കല്യാണം കഴിക്കാ കല്യാണം കഴിക്കാന്ന് പറ. ഇല്ല കല്യാണം കഴിക്കത്തില്ല, ഇല്ല പറ്റത്തില്ല, പ്രശ്നം ഉണ്ടാക്കും അവള്.
അടുത്ത മനുഷ്യൻ.
ആ
രാജാവേ രാജാവേ എന്നെ കല്യാണം കഴിക്കാമോ?
പേരെന്തോ ആടെ?
ശ്രേയ.
പറ്റത്തില്ല പറ്റത്തില്ല. എന്തോ അടി,
ആണ്ടോ ആണ്ടോ ചുമന്ന് വരുന്നുണ്ടോ?
എന്ത് എന്താ ഉദ്ദേശിച്ചത് എന്താന്ന് പറഞ്ഞ?
ചുമന്ന് ഞാൻ ഇവന്റെ കൈ കാണിക്കാം.
എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കൊറേ ജീവികളുടെ പേര് വെച്ച് കല്യാണം കഴിക്കാൻ നോക്കിട്ട് എന്റെ കൈ എന്നെ തല്ലി ഓടിച്ചു. എന്തോടാ എന്തോ അവനെ?
എങ്ങനെയുണ്ടോ?
സൂപ്പർ സൂപ്പർ.
സൂപ്പർ അല്ലേ? ഗൈസ് അപ്പൊ അല്ലുപ്പനാണെങ്കിൽ വന്ന് ടേസ്റ്റ് ചെയ്യാനുണ്ട്. അവനാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ.
ഒരു രക്ഷയില്ല നമ്മുടെ കറി.
ഞങ്ങള് ഗബ്രിയുടെ പാട്ട് പാടാൻ പോവാണ്. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനമണക്കില്ല, കടുത്ത ശത്രിയല്ല ശക്തനല്ലെന്ന് സങ്കടം എനിക്കില്ല. മുഴുത്ത ചക്ക വീണപ്പോ ചക്ക പോലും കൊമ്പുകൾ എനിക്കില്ല. ഈ പിത്ത തടിയിൽ കത്തി കയറിയാൽ പൊട്ടിക്കരയില്ല. ഞാനങ്ങ് മറിച്ച് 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 മണ്ണടിച്ചവനെ അരച്ച് ഗുണിച്ച് ഗണിച്ച് വന്നിട്ട് കണക്കുകളൊക്കെ പിഴയ്ക്കുന്നുണ്ടല്ലോ. മറിച്ച് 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 മണ്ണടിഞ്ഞവനെ അരച്ച് ഗുണിച്ച് ഗണിച്ച് വന്നിട്ട്
ഓ കൊള്ളാം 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 കൊള്ളാം. ഗൈസ് അപ്പൊ നമ്മുടെ പിള്ളേരുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ.
കുട്ടുമക്കുട്ടു ശുപ്പടിരാണ കുട്ടുമക്കുട്ടു കുട്ടുമക്കുട്ടു ശുപ്പടിരാണ കുട്ടുമക്കുട്ടു എന്റെ അപ്പൻ വലിയ പിണ്ടാരാ കുട്ടുമക്കുട്ടു എന്റെ അപ്പന് വലിയ പിണ്ടാരാ കുട്ടുമക്കുട്ടു
നിന്റെ അപ്പം വല്യപ്പനോ?
ഗൈസ് അപ്പൊ നമുക്ക് ഇനി കുറച്ച് പൊടിച്ച മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതോടെ നമുക്ക് കമത്താം.
ആഹാ ആഹാ അടിപൊളി.
എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി
നല്ല പോലെ നമുക്ക് ഇളക്കണം കേട്ടോ. അടുത്ത എന്താ? കുരുമുളകോ?
ആ
കുരുമുളക് പൊടിയാണ് അടുത്ത് ഇടേണ്ടത്. ഗൈസ് അപ്പൊ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ കറി ഏകദേശം വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചടാ. ഓ കുട്ടുമ്മ കുട്ട് കുട്ടുമ്മ പൊളി.
കുട്ടുമക്കുട്ടു.
അടുത്ത നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, കടയിൽ നിന്ന് മേടിച്ച നല്ല നാടൻ കുരുമുളകാണ് അവർ പറയുന്നത്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇളക്കിയോട് കൊടുത്തു ഗൈസ്. അപ്പം
കുരുമുളക്
തേങ്ങാപ്പാലുണ്ട്.
അതെ തേങ്ങാപ്പാലുണ്ടല്ലേ?
ആ ആ
ഏ
ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ്
ആ
അമ്മ ഇരിക്കും.
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാലല്ലേ?
ആ തേങ്ങാപ്പാൽ ഒഴിച്ച് താറാവ് കറിയാ.
ഗൈസ് അപ്പം ഗൈസ് അപ്പം നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത എന്താ അമ്മേ?
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം.
ഓക്കെ ഇട്ടോ. ആഹാ കറിവേപ്പില അങ്ങോട്ട് വീണപ്പോ തന്നെ നമ്മുടെ കറിയൊക്കെ അങ്ങോട്ട് വേറൊരു മണം വരുന്നുണ്ട് കേട്ടോ. കറിവേപ്പില അങ്ങോട്ട് എന്താമേ എന്താ തേങ്ങാപ്പാലല്ലേ?
തേങ്ങാപ്പാൽ ഒഴിക്കൂടെ? തേങ്ങാപ്പാൽ.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ഗൈസ് അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സാധനം നമ്മുടെ തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. ഒഴിച്ചോ അമ്മേ, ഒഴിച്ചോ ഒഴിച്ചോ. ആഹാ
ആ അപ്പൊ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഏ
നമുക്കൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി കൊടുക്കാം.
ഓക്കെ
ഓക്കെ, അപ്പൊ ഇതൊന്ന് ഇനി തിളച്ച് വരണം ഗൈസ്. അപ്പൊ നമ്മുടെ തേങ്ങാപ്പാലൂടെ ഈ താറാവിനകത്തോടൊന്ന് തിളച്ചൊന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പൊ ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ.
ഗൈസ് അപ്പൊ നമ്മുടെ താറാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഇറക്കി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം നമ്മുടെ കറി ഒന്ന് കേട്ടോ. അപ്പൊ ദേ നിന്ന് അങ്ങോട്ട് തിളക്കി വേണം കേട്ടോ. അപ്പൊ ഒരു രക്ഷയില്ലാത്ത മണമാണ് വരുന്നില്ലടാ. നീ ടേസ്റ്റ് ചെയ്യാൻ നോക്കിയില്ലായിരുന്നോ?
അത് സെറ്റ് സാധനം വിഷയം.
സെറ്റ് സാധനം അല്ലേ? സെറ്റ് സാധനമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ആ താറാവിന്റെ ചാറ് കിടന്നങ്ങോട്ട് തിളയ്ക്കുന്ന കണ്ടോ?
ആ നെയ്യെല്ലാം ഇറങ്ങിയത് കണ്ടോ?
അതെ ഗൈസ്, അപ്പൊ നമ്മുടെ താറാവിന്റെ നെയ്യെല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങി മണ്ടയ്ക്ക് ആ ചാറിലെല്ലാം കൂടെ അങ്ങോട്ട് കുറുകി ഇന്ന് അങ്ങോട്ടൊക്കെ തിളയ്ക്കുന്ന കണ്ടോ? കണ്ടിട്ട് തന്നെ എനിക്ക് അങ്ങോട്ട് കൊതി വരുന്നില്ലേ? ഏ
അതെ, ഈ ചാറ് കൂട്ടി, ഈ കഷ്ണമില്ലല്ലോ, ഈ ചാറ് കൂട്ടി ഈ ചോറ് തന്നെ ഒരു ഫീലുണ്ട്.
അതെ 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 അതെ, നല്ല അടിപൊളി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടോ ഇല്ലേ അമ്മേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താറാവ്. ആ
ആ ഉണ്ട് ഉണ്ട്.
ഏ അപ്പൊ സെറ്റായിരിക്കും കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മുടെ കറിയെല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, ഇറക്കിക്കോ.
ഇറക്കട്ടെ? അയ്യോ, നല്ല ചൂട്, നല്ല തിളച്ചിരിക്കും. ആ നന്നിട്ട് തിള നിൽക്കുന്നില്ല, നോക്കി. എന്റെ മോനെ,
ഓ സെറ്റ്.
ആ സെറ്റ് കറി.
ഗൈസ്, അപ്പൊ നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതേ ഇവിടെ ചോറ് കഴിക്കാനായിട്ട് പോകണം കേട്ടോ. നമ്മളിതേ ഇവിടെ ഇലയെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ചോറ് കൊണ്ടുവച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അപ്പൊ ചോറ് ഇറക്കി കൊടുക്കാം. ഇട്ടോ ഇട്ടോ. ഗൈസ്, അപ്പൊ നല്ല അടിപൊളി ചോറ് അങ്ങോട്ട് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളയരി ചോറില്ലേ മോനെ?
അതെ അതെ, വെള്ളരിയാണോ?
അല്ല, കണ്ടിട്ട് എങ്ങനെയുണ്ട്? ചുമലരിയാ ഇത്. ഏതരിയാടാ?
ചുമലരി. ആ വെള്ളരി.
ഇപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെ റെഡി ആയിട്ട് നമ്മുടെ ബാക്കി ഇരിപ്പുണ്ട്. നമുക്ക് കഴിക്കണ്ടടാ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നമ്മുടെ താറാവൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
പൊളി സാധനം,
പൊളി.
പൊളി സാധനം അല്ലേ?
പൊളി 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 പൊളി
പൊളി പൊളി പൊളി.
പൊളി.
പൊളി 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 പൊളി.
അല്ലിപ്പാ എടാ, നീ ടേസ്റ്റ് ചെയ്തില്ലായിരുന്നു മുമ്പേ? എങ്ങനെയുണ്ടായിരുന്നുണ്ട്?
സീൻ സീൻ കൊള്ളാം കൊള്ളാം, സൂപ്പർ,
കൊള്ളാല്ലേ? താറാവ് കറി കഴിക്കാൻ വേണ്ടി ചെറുതനയെന്ന് പെട്ടി വണ്ടി വിളിച്ചോണ്ട് വന്നതാണ്.
കൊള്ളാം.
കൊള്ളാല്ലേ രേശു?
എനിക്കിഷ്ടമല്ല കഴിക്കും.
ഗൈസ്, അപ്പൊ നമ്മുടെ രേശു ആണെങ്കിൽ താറാവ് കഴിക്കത്തില്ല കേട്ടോ. അപ്പം രേശു കഴിക്കുന്നില്ല. അച്ഛാ എങ്ങനെ പിടി പിടിക്കണ്ടേ?
പിടിക്കാം, ടേസ്റ്റ് ചെയ്യാം, എന്നിട്ട് പറയാം.
എന്താ വയ്യേ? വയ്യ, അമ്മയ്ക്കാണെങ്കിൽ കാലുവേദന തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് വയ്യ കുറെ നേരം നിൽക്കാനായിട്ട്. അമ്മ ടേസ്റ്റ് ചെയ്യണ്ടേ അമ്മേ?
ചെയ്യാം.
ചെയ്യാല്ലേ? എങ്ങനാ കഴിക്കണം അല്ലേ?
Yes. Scene power.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ആ ഗൈസ്, അപ്പൊ നല്ല അടിപൊളി ഗ്രേവിയാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഇവിടെ തുടങ്ങിയിട്ടുണ്ട് എല്ലാരും. കഴിക്കുന്നില്ല? കഴി കഴി കഴി.
ഇതാണ് പുതിനയില.
ഗൈസ്, അപ്പോൾ നമുക്ക് വേണ്ടി ഇതിന് ഇടയ്ക്കൊന്ന് വേണ്ടി ഗ്രേവി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ആ തേങ്ങാക്കൊത്തിട്ടുണ്ടോ നോക്കണം. ആ തേങ്ങാക്കൊത്ത് ഇങ്ങനെ വെച്ചിട്ട്
ഉം ഉണ്ട് പൊളി സാധനം അല്ലേ?
ഇപ്പം
കൂടെ. ഉം ഗൈസ്, അപ്പൊ എന്റെ അച്ഛനാണെങ്കിൽ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ആഹാ, പിടി പിടി പിടി. ഗൈസ്, അപ്പൊ ദേണ്ട അമ്മയാണെങ്കിൽ വേണ്ടേ ദേണ്ട അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുവാണ്. അമ്മേ പിടി. അപ്പൊ ദേണ്ടേ ഒരു കഷ്ണം എടുത്തിട്ട് ദേണ്ട അങ്ങോട്ട് ചോറങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പിടിക്കാൻ പോവാണ് അമ്മേ. ആഹാ, ഇങ്ങോട്ടമ്മേ
കൊള്ളാം.
കൊള്ളാം അല്ലേ? അച്ഛൻ അച്ഛനും അച്ഛനോ? ആ കടിക്കാൻ അങ്ങോട്ട്.
ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഗ്രവിയും ചില തേങ്ങാ കൊത്തും ചോറും എല്ലാം കൂടെ ഇളക്കി ഇങ്ങോട്ട് എടുത്ത് ഇങ്ങനെ ഒരു പിടി.
ആ ആ ആ ആഹാ, ഉം പൊളി സാധനം അല്ലിപ്പോ എങ്ങാണ്ടാ?
കാണിച്ചു തരാം.
ആ
ഇനി ഇത് വരുന്നത് ഇതൊരു താറാവ്.
ഉം
ഉം.
ഉം
അത് ഈ ഗ്രേവിയുള്ള ഭാഗത്തൂടെ കുറച്ച് ചോറും കൂടെ കൂട്ടിയിട്ട്
ഉം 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 ഉം
ഒരു പിടി. എന്താ മക്കളെ,
ഞാൻ വായിച്ചു എങ്ങണ്ടാ? ഏ
ഒരു രക്ഷയില്ല, സീനാണ്.
സീനാണല്ലേ? എങ്ങോട്ടാ പോവാ? ആ
അപ്പൊ മത്സരം അതുണ്ടോ വടംവലി.
പൊളി. ശ്രേയ കൺട്രി എടാ എങ്ങോട്ടാ?
സൂപ്പർ, കൊള്ളാം.
എങ്ങോണ്ട് എങ്ങോണ്ട് വിശേഷ സാധനം.
വിഷയം സാധനം.
അപ്പൊ ഇവർ രണ്ടുപേരും താറാവ് കഴിക്കത്തില്ല കേട്ടോ. എന്താടാ ഇഷ്ടമുള്ള താറാവ്?
ഇല്ല.
ഏ ഇവളും കഴിക്കത്തില്ല. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ സാധനം ഇവന്മാർ തീർക്കും. അതിന് മുമ്പേ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കാണ് സത്യം പറഞ്ഞാൽ കൊതി വരുന്നു ഇവന്മാർ കഴിക്കുന്നുണ്ട്. അമ്മ അച്ഛനും കഴിക്കുന്നുണ്ടപ്പോൾ ഒത്തിരി എനിക്ക് കൊതി വന്നു കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഇപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ ഗ്രേവി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ആ ഗ്രേവി പൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ തേങ്ങാക്കൊത്തും ഗ്രേവി എല്ലാം കൂടെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കണം. ഇതുണ്ടോ? ആഹാ, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം, അടിപൊളി ഗ്രേവി കേട്ടോ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഗ്രേവി ഒന്ന് കുറച്ച് ഗ്രേവി ഇങ്ങോട്ട് എടുക്കുക. ഓ പൊളി പൊളി. ആഹാ പൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സാധനം.
നമ്മുടെ തേങ്ങാപ്പാലിന്റെയും കുരുമുളകിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ആ
ഒരു സാധനം
ഗൈസ്, അപ്പൊ ഇവിടെ ഒരാൾ വേണ്ട പുറകെ ചോറിന്റെ അകത്ത് കറി ഒഴിച്ചിരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് താറാവ് കറി അല്ലേ അമ്മേ? എങ്ങനെയുണ്ട് കറി? എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ?
ഉള്ള സാധനം പറ്റിയത്
ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്. എങ്ങനെയുണ്ടോ?
തേങ്ങാപ്പാലോട് ഒഴിച്ചപ്പം കറി വേറെ ലെവലായി.
ഗൈസ്, അപ്പൊ ഒരു രക്ഷയില്ലാത്ത താറാവ് കറിയായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടാ എങ്ങനെയുണ്ടാ കറി?
സൂപ്പർ സാധനമായിരുന്നു.
സൂപ്പർ സാധനമായിരുന്നല്ലേ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നല്ലേ?
കൊള്ളാം, മപ്പ് സാധനം സൂപ്പർ. അടിപൊളി പൊളി സാധനം ടെർ മച്ചാനെ.
നീ അലിൻ ജോസ് പെരേരയോ?
അതെ,
അലിൻ ജോസ് പെരേര പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ കറിയെ കുറിച്ച്.
ഡാൻസ് കളിച്ച് കാണിക്കുവായിരുന്നു.
നല്ല സൂപ്പർ കറിയായിരുന്നു, അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്റെ അലൻ ജോസ് പെരേര വെച്ച കറിയായിരുന്നു. മഹേൻ ജോസ് പെരേര സൂപ്പറാണ്.
ഇതൊക്കെ മഹിൻ ജോസ് പെരേര.
ഇത് മഹിൻ ജോസ് പെരേരയോ? എങ്ങോട്ടാ എങ്ങോട്ടാ? ഈശായിരുന്നില്ലേ അമ്മ? എങ്ങനെയാ അമ്മേ?
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
കൊള്ളാം, സൂപ്പർ ആയിരുന്നില്ലേ? അച്ഛൻ
പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതിനും അപ്പുറത്തായിരുന്നു. ആ തേങ്ങാപ്പാലൂടൊക്കെ ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് വേറെ ലെവലായിരുന്നു.
വേറെ ലെവലായിരുന്നല്ലേ?
ഞാൻ കഴിച്ചില്ല.
മണം പിടിച്ചപ്പോഴേ മയങ്ങി.
കഴിച്ചില്ലല്ലേ? അതെ അതെ ഗൈസ്, അപ്പൊ ഇവള് അത് കഴിച്ചൊന്നും ശീലമൊന്നും ഇല്ല, അതുകൊണ്ട് കഴിച്ചില്ലല്ലേ? അപ്പം എങ്ങനെയാ ഞങ്ങളാ വിഷയം കറിയായിരുന്നല്ലേ?
വിഷയം കറിയായിരുന്നു. വിഷയം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലെല്ലാം ഒഴുകി അയ്യോ മൊത്തം ചോറും കഴിച്ച് അല്ലേ?
ആ
അല്ലുപ്പനെ രണ്ടാമത് ചോറും കഴിച്ചില്ല അല്ലുപ്പ. അമ്മാതിരി കറിയായിരുന്നു, ഗ്രേവി ആയിരുന്നു ഏറ്റവും പൊളി.
അതെ അതെ, ഗ്രേവി ഒരു രക്ഷയില്ലായിരുന്നു. നമ്മുടെ തേങ്ങാപ്പാലും കുരുമുളക് പൊടിയൊക്കെ ഇട്ടപ്പോൾ തന്നെ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനങ്ങനെ താറാവ് ഒത്തിരി കഴിക്കുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇവരെല്ലാം കഴിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്കാണെങ്കിൽ കൊതി വന്നു, ഞാനും കഴിച്ചു പോയി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം അല്ലേ?
അതെ.
അപ്പം ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ ഇരുട്ടി വരുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പിള്ളേരാണെങ്കിൽ ഇന്നൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിള്ളേരുടെ പാട്ടിലേക്ക് പോകാം. ഓക്കെ, പാടിക്കോ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി.
ആത്മാവിൽ തേനിറഞ്ഞു, പോലെ നീ കുലഞ്ഞു, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കണ്ണലിൽ മിന്നലായി. മിന്നൽ വാര കയ്യിലിട്ട പെണ്ണഴകേ, എന്തിൽ തൊടാൻ തെരുവിലും അറിവില്ലാണു ഞാൻ.
നമ്മുടെ പിള്ളേർ പിന്നെയും ആ, പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.